സഹകരണ വായ്പാ മേഖലയെ തകർക്കുന്ന ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് ഭേദഗതി പിൻവലിക്കണമെന്ന ആവശ്യം. കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയു സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് മുഖ്യ തപാൽ ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
ഒന്നിച്ചൊന്നായി മുന്നോട്ട്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിയൻ അംഗങ്ങളും സഹകാരികളും ജീവനക്കാരും ചേർന്ന് കാഞ്ഞങ്ങാട് മുഖ്യ തപാൽ ഓഫീസിനു മുന്നിൽ മാർച്ചും ധർണയും നടത്തിയത്. കുന്നുമ്മൽ കേന്ദ്രീകരിച്ച് പ്രകടനം ആരംഭിച്ചു. നൂറുകണക്കിന് ആളുകൾ പ്രകടനത്തിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണ സിഐടിയു സംസ്ഥാന സെക്രട്ടറിയും പിഎസിഎസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയുമായ ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ സഹകാരികളായ എം രാഘവൻ, കെ നാരായണൻ, എ കൃഷ്ണൻ, യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ജാനകി, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബി കൈരളി, ജില്ലാ ട്രഷറർ കെ രഘു എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ വി വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.